അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുകയും ആ റബ്ബിന്റെ ഇഷ്ടത്തിന് വേണ്ടി പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ ഭവനത്തിൽ നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നതും ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ച് പ്രാർത്ഥനയോടുകൂടി വീട്ടിൽ നിന്നിറങ്ങി പ്രാർത്ഥനയോടുകൂടി പള്ളിയിൽ പ്രവേശിച്ച് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതുമെല്ലാം അള്ളാഹുവിന്റെ ഇഷ്ടമാഗ്രഹിച്ചുകൊണ്ടാണ്. കടബാധ്യതകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴല്ല, ആ ബാധ്യതകളും പ്രയാസങ്ങളും ഉണ്ടായിരിക്കെ തന്നെ സ്വതക്കകൾ കൊടുക്കാനും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുവാനുമല്ല ഒരു വിശ്വാസി തയ്യാറാകുന്നത്. ഈ ലോകത്തെ മറ്റാരുടെ ഇഷ്ടത്തെക്കാളും തന്റെ കൂട്ടുകാരൻ്റെതാവട്ടെ വീട്ടുകാരുടേതാവട്ടെ പരിചയക്കാരുടേതാവട്ടെ എല്ലാത്തിനും പുറമെ പടച്ച റബ്ബിന്റെ ഇഷ്ടം എനിക്ക് കിട്ടണം, ആ റബ്ബിന്റെ തൃപ്തി എന്നിൽ ഉണ്ടാവണം എന്ന ആഗ്രഹം കൊണ്ടാണ് പ്രിയമുള്ളവരെ ദീനിന്റെ മാർഗത്തിൽ നാം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. റബ്ബിന്റെ ഇഷ്ടം നമുക്ക് കിട്ടിയോ സ്വർഗത്തിന്റെ കവാടം നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുമെന്ന്. നേരെ തിരിച്ചൊന്നാലോചിച്ചു നോക്കൂ. റബ്ബിന്റെ കോപമാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ പടച്ച റബ്ബ് ചില ആളുകളെ, ചില മനുഷ്യരെ ശപിക്കുമെന്നാണ്. അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ ചില മനുഷ്യരെ ശപിക്കുമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ചില ആളുകളെ ശപിച്ചിട്ടുണ്ട്. അത്തരം ആളുകളിലാണ് നമ്മൾ ഉൾപ്പെടുന്നത് എങ്കിൽ അതിന്റെ ഗൗരവത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. എത്ര നന്മകൾ നന്മകളായി തോന്നുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് പിന്നെ എന്തു ഫലമാണ് ഉണ്ടാവുക? വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, ലഅനല്ലാഹ് ലഅനല്ലാഹു വൽ മലായിക. വ്യത്യസ്ത ഹദീസുകളിൽ നാം കേട്ടിട്ടുണ്ട് ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ലഅന എന്ന് പറഞ്ഞാൽ? ശപിച്ചിരിക്കുന്നു എന്ന്. അള്ളാഹു ശപിക്കും, മലക്കുകൾ ശപിക്കും, അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ശപിക്കുമെന്നാണ്. എന്താണ് അള്ളാഹു ശപിക്കുമെന്ന് പറഞ്ഞാൽ? എങ്ങനെയാണ് അള്ളാഹു തന്റെ സൃഷ്ടികളെ ശപിക്കുക? എന്താണ് ആ പറഞ്ഞതിന്റെ താല്പര്യം? അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും അള്ളാഹുവിന്റെ അള്ളാഹു മാത്രം നൽകുന്ന പാപമോചനത്തിൽ നിന്നും അകറ്റപ്പെടുമെന്നാണ്. അള്ളാഹുവിന്റെ കാരുണ്യം നമ്മിൽ നിന്ന് നീങ്ങിപ്പോയാലുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. ജീവിതത്തിൽ പാപക്കറയുമായി പരലോകത്ത് ചെന്ന് സ്വർഗപ്രവേശനം സാധ്യമാകുന്നത് പടച്ച റബ്ബ് പുറത്തു തരുമ്പോഴാണ്. ആ പാപമോചനത്തിൽ നിന്ന് റബ്ബ് നമ്മെ മാറ്റി നിർത്തിയാലുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഇങ്ങനെയാണ് പടച്ച റബ്ബിന്റെ ശാപമെന്ന് പറഞ്ഞാൽ. മലക്കുകൾ ശപിക്കുമെന്ന് പറഞ്ഞാലോ?
മലക്കുകൾ ശപിക്കുമെന്ന് പറഞ്ഞാലോ, അള്ളാഹുവിന്റെ തൃപ്തിയിൽ നിന്ന് നമുക്കെതിരെ ഈ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുമെന്നാണ്. നമുക്ക് ശിക്ഷ കിട്ടുവാൻ വേണ്ടി അവൻ അള്ളാഹുവിന്റെ ശിക്ഷ ലഭിക്കാനും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അവനെ തടയുവാനും അള്ളാഹുവിന്റെ ഉദാത്ത സൃഷ്ടിയായ മലായിക്കത്തുകൾ നമുക്കെതിരെ പ്രാർത്ഥിക്കുമെന്നാണ്. ആലോചിച്ചു നോക്കൂ. ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നാം മനസ്സിലാക്കേണ്ട മനസ്സിലാക്കണം, നാം പഠിക്കണം. പടച്ച റബ്ബിന്റെ ശാപം കിട്ടുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? മലക്കുകളും ശപിക്കുമെന്ന് പറഞ്ഞ പ്രവർത്തനങ്ങൾ ഏതാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഹതഭാഗ്യരാരാണ്? എന്തിനാ നമ്മൾ ഇത് പഠിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ നിന്ന് അത്തരം പ്രവർത്തനങ്ങളെ മാറ്റി നിർത്താൻ. ഇൻഷാ അള്ളാഹ് ഈ ആഴ്ചയും വരുന്ന ഏതാനും ചില ആഴ്ചകളിലും നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം ഇതാ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങളെ കൃത്യമായി പഠിക്കുവാനും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനുമുള്ള തൗഫീക്ക് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആലോചിച്ചു നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വമൻ യൽഅനില്ലാഹു ഫലൻ തജിദ ലഹു നസീറാ. അള്ളാഹുവിന്റെ ശാപം ഒരാളിലുണ്ടായാൽ അള്ളാഹു യാതൊരുത്തനെ ശപിച്ചിരിക്കുന്നോ അവന് ഒരു സഹായിയെയും കണ്ടെത്താൻ സാധിക്കുകയില്ല. പരലോകത്തെത്തുമ്പോ ഇന്ന് നമ്മുടെ കൂടെയുള്ള സഹായികൾ ആരും അവിടെ ഉണ്ടാവില്ല. അള്ളാഹു ശപിച്ചു കഴിഞ്ഞോ അവനെ പിന്നെ ആ വിഷയത്തിൽ സഹായിക്കാൻ ഒരു സൃഷ്ടിക്കും സാധ്യമല്ല എന്ന് നാലാം അധ്യായം അൻപത്തിരണ്ടാമത്തെ ആയത്തിലൂടെ പടച്ചറബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് പ്രിയമുള്ളവരെ ഗൗരവത്തോടുകൂടി നമ്മൾ പഠിക്കണം. ഏതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം? ഏതാ? അള്ളാഹുവിന്റെ ശാപം കിട്ടുമെന്ന് പറഞ്ഞ, അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഗൗരവമുള്ള വിഷയം ഏതാ? തിന്മകളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ തിന്മ അത് ശിർക്ക് തന്നെയാണ്. ശിർക്കൊരാളുടെ ജീവിതത്തിൽ ഉണ്ടായോ പടച്ച റബ്ബ് അവന് പുറത്തു കൊടുക്കൂല. പടച്ച റബ്ബിന്റെ കാരുണ്യത്തിൽ നിന്ന് അവനെ തടയുമെന്നാണ്. നോക്കൂ, നിങ്ങൾ വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നു, വഗളിബല്ലാഹു അലൈഹിം വലഅനഹും വഅഅദ്ദ ലഹും ജഹന്നമ വസാഅത് മസീറാ. മുശ്രിക്കുകളെ പറ്റി പറഞ്ഞതിന് ശേഷം പറയുന്നു, വഗളിബല്ലാഹു അലൈഹിം, അള്ളാഹുവിന്റെ ശാപം മാത്രമല്ല അള്ളാഹുവിന്റെ കോപവും അവർക്കുമേലുണ്ട്. വലഅനഹും, അവന്റെ ശാപവുമുണ്ട് അവർക്കുമേൽ. വഅഅദ്ദ ലഹും ജഹന്നമ, അവർക്കതാ നരകത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്നു. വസാഅത് മസീറാ, അവര് കടന്നു ചെല്ലാനുള്ള സങ്കേതം എത്ര മോശമാണ്.
ആരെ പറ്റിയാ പറഞ്ഞത്? മുശ്രിക്കുകളെ പറ്റി. ശിർക്ക് ജീവിതത്തിലുണ്ടോ അവന് ശാശ്വതമായ നരകവാസമാണ്. ഈ ശിർക്ക് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ആലോചിച്ച് നോക്കൂ, നമുക്കിങ്ങനെ തോന്നാണ്, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്, ഞാൻ തൗഹീദിലാണ്, ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്നുണ്ട്, സ്വതക്കകൾ കൊടുക്കുന്നുണ്ട്, ഞാൻ സ്വർഗത്തിലേ ആകൂ എന്ന് നമ്മൾ എങ്ങനെ ഉറപ്പിച്ചു പറയാ? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് എന്തെന്നറിയോ? വജുനുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം. ആരാ പറയുന്നത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് എന്നെ കാത്തു സംരക്ഷിക്കണേ, എന്നെ സഹായിക്കണേ, എന്നെ അതിലേക്ക് വഴി നടത്തരുതേ. ആരാ പറയുന്നത്? ആ നാട്ടിലെ വിഗ്രഹാരാധകരായിരുന്ന ആളുകൾക്കെതിരെ പടവെട്ടി അവിടെ തൗഹീദ് സ്ഥാപിച്ച ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്ക, പടച്ച റബ്ബിനോട്, പടച്ച റബ്ബേ, ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരിൽ നിന്ന് എന്നെ മാറ്റി നിർത്തണേ, എന്റെ മക്കളെയും മാറ്റി നിർത്തണേ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു എന്നാണ്. നമ്മൾ ആലോചിക്കുക, ഞാനൊക്കെ എന്തായാലും സ്വർഗത്തിലായിരിക്കും. ചിലരുടെ ആലോചനയാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണശയ്യയിൽ കിടക്കുമ്പോ മക്കളെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മക്കളോട് ചോദിക്കാണ്, മാ തഅബുദൂന മിൻ ബഅദീ, എന്റെ കാലശേഷം മക്കളെ നിങ്ങൾ ആരെ വിളിച്ചു പ്രാർത്ഥിക്കും? ഏത് ആരാധന വിളിച്ചു നിങ്ങൾ പ്രാർത്ഥിക്കും? യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പേടി, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മക്കള് തൗഹീദിൽ നിന്ന് മാറി ശിർക്കിലേക്ക് പോകുമോ എന്ന് പ്രവാചകന്മാര് പോലും ഭയപ്പെട്ടിരുന്നുവെന്നാണ്. പ്രിയമുള്ളവരെ, ശിർക്ക് ജീവിതത്തിൽ കടന്നു വന്നാൽ എല്ലാം പൊളിഞ്ഞുപോയി. അവന്റെ ജീവിതം കൊണ്ട് പരലോകത്തൊന്നും നേടാൻ പ്രിയമുള്ളവരെ അവന് കഴിയൂല എന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ ശാപം കിട്ടുന്ന ഒന്നാമത്തെ തിന്മ എന്നത് ശിർക്കാണ്. രണ്ടാമതായിട്ട് പഠിപ്പിക്കപ്പെട്ടു, അത് കുഫറാണ്, അത് സത്യനിഷേധമാണ്. കുഫർ എന്ന് പറഞ്ഞാൽ മറച്ചുവെക്കലാണ്, അത് മൂടിവെക്കലാണ്. അതാണ് കുഫർ എന്ന പദത്തിന്റെ അർത്ഥം. അതിന്റെ ആശയമെന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച സത്യത്തെ മറച്ചുവെക്കുന്നു. സത്യം ബോധ്യായി, അള്ളാഹു മാത്രമേ ഇലാഹുള്ളൂ, ബോധ്യപ്പെട്ടു. പക്ഷെ ആ സത്യത്തെ മറച്ചുവെച്ചു. അള്ളാഹു എന്ന സത്യത്തെ മറച്ചു വെക്കുന്നു, ദീനിന്റെ ഓരോ വിഷയത്തെയും മറച്ചു വെക്കുന്നു, ആ ദീനിൽ വിശ്വസിക്കാതിരിക്കുന്നു. അവരെക്കുറിച്ച് പറഞ്ഞതെന്തെന്നറിയോ? ഇന്നല്ലദീന കഫറൂ, അവിടെ യഥാ കാഫിറുകളായ ആളുകൾ, നിഷേധികളായ ആളുകൾ, വമാതു വഹും കുഫാറുൻ, അവര് കാഫിറുകളായി കൊണ്ട് തന്നെ അങ്ങ് മരണപ്പെട്ടു പോയി. അവർ സത്യത്തെ നിഷേധിച്ചുകൊണ്ട് അവർ മരണപ്പെട്ടു പോയി. ഉലായിക അലൈഹിം ലഅനത്തുല്ലാഹ്, അവർക്ക് അല്ലാഹുവിന്റെ ശാപമുണ്ടേ. അള്ളാഹുവിന്റെ ശാപം മാത്രമല്ല, വൽ വൽ മലായികതി, അള്ളാഹുവിന്റെ മലക്കുകളുടെ ശാപവുമുണ്ട്. അതും അവസാനിക്കുന്നില്ല. വന്നാസി അജ്മഈൻ, ഈ ലോകത്തെ മുഴുവൻ ആളുകളുടെയും ശാപമുണ്ട്. സത്യം മനസ്സിലാക്കി അതിനെ മറച്ചു വെച്ച് വ്യത്യസ്ത താല്പര്യങ്ങളാവാം, കുടുംബക്കാരെന്തു കരുതുമെന്നതാവാം, തന്റെ സ്റ്റാറ്റസ് പോകുമെന്ന് കരുതും. ലാ ഇലാഹ ഇല്ലല്ലയെ മനസ്സിലാക്കിയിട്ടും ആ ലാ ഇലാഹ ഇല്ലല്ലയെ സ്വീകരിക്കാതെ സമ്പത്തിന്റെ പേരിലാവാം, അധികാരത്തിന്റെ പേരിലാവാം, എന്തിന്റെ പേരിലായാലും ആ സത്യത്തെ മറച്ചു വെക്കുന്നവൻ ആരോ, സത്യനിഷേധി ആരാണോ, അവൻ അള്ളാഹുവിന്റെയും മലായിക്കത്തുകളുടെയും ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരുടെയും ശാപമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ നൂറ്റി അറുപത്തിയൊന്നാമത്തെ ആയത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. മൂന്നാമത്തെ കൂട്ടം ആളുകൾ സത്യത്തെ അള്ളാഹുവിന്റെ ദീന് മനസ്സിലായിട്ടും അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാതെ മറച്ചു വെച്ചു എന്നാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവെ പറ്റി ഇമാം ബുഖ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ കിതാബിലുള്ള ഒരു ആയത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു വിവരവും പറഞ്ഞു തരുമായിരുന്നില്ല. ആരാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഏറ്റവും അധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യാൻ മത്സരിച്ച, ജോലിക്ക് പോലും പോകാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നടക്കുകയും അവിടുത്തെ പള്ളിയിൽ കിടന്നുറങ്ങുകയും വല്ലവനും ഭക്ഷണം കൊണ്ടുകൊടുത്താൽ അത് കഴിച്ച് ജീവിച്ച് ഹദീസുകൾക്ക് പിറകെ സുന്നത്തിനെ ഇഷ്ടപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, വിശുദ്ധ ഖുർആനിൽ ഒരായത്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒന്നും പറഞ്ഞു തരുമായിരുന്നില്ല. ഏതായിരുന്നു ആ ആയത്ത് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്ത്. എന്താണ് ആ ആയത്തിൽ പറയുന്നത്? ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ, ഇന്നല്ലദീന യക്തുമൂന, മറച്ചു വെക്കുകയാണ്, മാ അൻസൽനാ, ഇറക്കപ്പെട്ടതിൽ നിന്ന്, മിനൽ ബയ്യിനാത്തി വൽ ഹുദാ, തെളിവുകളും സന്മാർഗങ്ങളുമെല്ലാം പടച്ച റബ്ബിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടു. മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബി, പടച്ച റബ്ബിന്റെ ഗ്രന്ഥത്തിലൂടെ വിശുദ്ധ ഖുർആനിലൂടെ സത്യമെന്തെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി അത് മനസ്സിലാക്കിയിട്ടും അല്ലദീന യക്തുമൂൻ, അവര് മറച്ചു വെച്ചവരാണ്. അവരത് ജനങ്ങളെ പഠിപ്പിച്ചില്ല, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തില്ല. അവരെ പറ്റി പറഞ്ഞത് ഉലായിക യൽഅനുഹുമുല്ലാഹ്, അത്തരം ആളുകൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. വയൽഅനുഹുമുൽ യൽഊനൂൻ, ശപിക്കുന്ന ആളുകളെല്ലാവരും അക്കൂട്ടരെ ശപിച്ചുകൊണ്ടേയിരിക്കും. അള്ളാന്റെ കിതാബിലുള്ളത് മറച്ചു വെക്കുക. ഇതാരെ പറ്റി പറഞ്ഞതെന്നറിയോ? വേദക്കാരെ പറ്റി പറഞ്ഞതാ. അവർക്ക് ഇഞ്ചീൽ നൽകി, തൗറാത്ത് നൽകി. അവരതിൽ നിന്ന് അള്ളാഹു പറഞ്ഞതെന്തോ അതിനെ മറച്ചു വെച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അള്ളാന്റെ കലാമിനെ അവർ മാറ്റി. ഇവരെ ഇവരുടെ ക്വാളിറ്റി ആയിട്ട് പറഞ്ഞതാ. പക്ഷേ വിശ്വാസികൾക്കിടയിലേക്ക് ഇത് കടന്നു വരുന്നു. വിശുദ്ധ ഖുർആൻ ഒരു വിഷയത്തെ കൃത്യമായി പഠിപ്പിക്കുന്നു. സ്വഹീഹായ ഹദീസുകളിൽ കൃത്യമായ ഒരു വിഷയം വരുന്നു. പക്ഷേ മദ്ഹബി പക്ഷപാതിത്വം കൊണ്ട്, അന്ധമായ അനുകരണം കൊണ്ട് ആളുകൾക്കിടയിൽ നിന്നത് മറച്ചു വെക്കുന്നു. ഒരു ഹദീസ് സ്വഹീഹായി വന്നാൽ അതിനെ സ്വീകരിക്കൂല. വിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ട് കൃത്യമായി പറഞ്ഞാലും ആ വിഷയം സ്വീകരിക്കൂല. മറിച്ച് തങ്ങളുടെ കാര്യലാഭത്തിന് വേണ്ടി, തങ്ങളുടെ സാമ്പത്തികമായ നേട്ടത്തിന് വേണ്ടി പാവപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്ത് അവരെ ശിർക്കിലേക്കും മക്ബറകളിലേക്കും ബിദ്അത്തുകളിലേക്കും കൊണ്ടുപോകുന്ന ആളുകൾ. ആലോചിച്ചു നോക്കൂ, വിശുദ്ധ ഖുർആൻ ഒരു വിഷയത്തെ കുറിച്ച് പറയുന്നു. തൗഹീദല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്? തൗഹീദിന് വേണ്ടിയല്ലേ ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടത്? എന്നിട്ടും ആ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പോലും തൗഹീദിനെതിരെ ഓതുന്നു. തൗഹീദിനെതിരെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ശിർക്കിന് വേണ്ടി കൂട്ടുപിടിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. അത് പറയുന്നവർക്കറിയാം ഞങ്ങൾ മറച്ചുവെച്ചാണ് ചിലത് പറയുന്നതെന്ന്. അതിനുശേഷമുള്ള ഭാഗം പറഞ്ഞിട്ടില്ലെന്ന്. ഹദീസുകളെ മറച്ചു വെക്കുന്നു, ചിലത് മറച്ചു വെച്ചുകൊണ്ട് വായിക്കുന്നു. അവർക്കറിയാം, വായിക്കുന്നവർക്കറിയാം ഞങ്ങൾ വായിക്കുന്നതല്ല ശരിയെന്ന്. പക്ഷെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആരാണോ അള്ളാഹുവിന്റെ കിതാബിൽ നിന്ന് മറച്ചു വെക്കുന്നത് അവർക്ക് പടച്ച റബ്ബിന്റെ ശാപമുണ്ട്. അപ്പൊ ദീനിനെ മറച്ചു വെച്ചാൽ അത് ഗൗരവമുള്ള വിഷയമായി പഠിപ്പിക്കപ്പെട്ടു. നാലാമതായിട്ട് ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കളെ ചീത്ത പറയല. ചീത്ത പറഞ്ഞ സ്വഹാബികളെ കുറിച്ച് അവരെ ചീത്ത പറഞ്ഞാൽ അത് കൊടിയ പാപമായി പരിഗണിക്കപ്പെടുന്നു. അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടെന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, ആരാ സ്വഹാബി എന്ന് പറഞ്ഞാൽ? ആരാ സ്വഹാബി? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യവിശ്വാസം സ്വീകരിച്ചുകൊണ്ട് കണ്ടുമുട്ടുകയും കണ്ടുമുട്ടുകയും ഒരൊറ്റ തവണ കണ്ടുമുട്ടിയാലും മതി, അങ്ങനെ മുസ്ലിമായി മരിക്കുകയും ചെയ്തയാളാ സ്വഹാബി. ആ സ്വഹാബിയെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ, ആരെങ്കിലും കെട്ടിപ്പണച്ചുണ്ടാക്കിയ കെട്ടുകഥകളിൽ ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ ചരിത്രം വായിച്ചപ്പോ ഇത് ശരിയല്ലല്ലോ എന്ന് തോന്നി ഇല്ലാത്തത് എഴുതിയത് വായിച്ച് ആ സ്വഹാബിയെ ചീത്ത പറയുന്ന തരത്തിലേക്ക് നമ്മൾ മാറിയാൽ, മൻ സബ്ബ അസ്ഹാബി ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. അള്ളാഹുവിന്റെ ശാപം മാത്രമല്ല, മലക്കുകളുടെ ശാപമുണ്ട്, ഈ മാലോകരുടെ മുഴുവൻ ശാപവുമുണ്ട്. ആർക്ക്? മൻസബ്ബ അസ്ഹാബി, എന്റെ സ്വഹാബിമാരെ ചീത്ത പറയുന്നവനാരോ അവർക്ക് പടച്ച റബ്ബിന്റെ ശാപമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ വായനകളിൽ ഏതെങ്കിലും ഒരു സ്വഹാബിയെ പറ്റി ഒരു മോശമായൊരു പ്രയോഗമോ മറ്റോ കണ്ടാൽ അത് സ്വീകരിക്കുന്നതിനപ്പുറത്ത്, അത് വിശ്വസിക്കുന്നതിനപ്പുറത്ത് അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് ആലോചിക്കാനും പരതാനും പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ശ്രമങ്ങൾ ഉണ്ടാവണം. അള്ളാഹുവിന്റെ ശാപത്തിൽ നിന്ന് മുക്തരായി നന്മയുടെ പാതയിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകളിൽ പടച്ച റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്ന ചില ആളുകളുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാമതായിട്ട് നാം സൂചിപ്പിച്ചത് ഷിർക്കിനെ കുറിച്ചാണ്. ഷിർക്ക് ജീവിതത്തിലുണ്ടോ അവന്റെ എല്ലാ അമലുകളും പൊളിഞ്ഞുവെന്നാണ്. അതേപോലെ തന്നെയാണ് കുഫറിനെ കുറിച്ച് നാം പറഞ്ഞു. അത് മറച്ചു വെക്കലാണ്. സത്യം മനസ്സിലായിട്ടും അത് ജീവിതത്തിലേക്ക് സ്വീകരിക്കാതെ സത്യനിഷേധിയായി കൊണ്ട് ജീവിച്ചു പോകലാണ് രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞത് കുഫറാണ്. മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ കിതാബിലുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലുള്ള ഒരു വിഷയത്തെ അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാതെ ആ ഇൽമിനെ മറച്ചു വെക്കലാണ്. അതും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശാപമുണ്ടാക്കും എന്ന് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതേപോലെ തന്നെയാണ് അവിടുത്തെ സ്വഹാബാക്കളെ ചീത്ത പറയുക, മോശം വാക്കുകൾ കൊണ്ടവരെ അഭിസംബോധന ചെയ്യുക എന്നതെല്ലാം അള്ളാഹുവിന്റെ ശാപത്തിന് കാരണമാകുന്നു എന്ന് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഇതേപോലെ തന്നെയാണ് അഞ്ചാമതായി കൊണ്ടൊരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ തിരുദൂതർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ദ്രോഹിക്കുന്നവർ എന്ന്. അള്ളാഹുവിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ആര് ദ്രോഹിക്കുന്നുവോ അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് അള്ളാഹുവിനെ ദ്രോഹിക്കുക? എങ്ങനെയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിക്കാൻ കഴിയുക? വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു മുപ്പത്തിമൂന്നാം അധ്യായം അൻപത്തിയേഴാമത്തെ ആയത്തിലൂടെ, ഇന്നല്ലദീന യുഉദൂനല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അവന്റെ റസൂലിനെയും ദ്രോഹിക്കുന്ന ചില ആളുകളുണ്ട്. ലഅനഹുമുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ, അവരെ ഇഹത്തിലും പരത്തിലും പടച്ച റബ്ബ് ശപിച്ചിരിക്കുന്നു. വഅഅദ്ദ ലഹും അദാബൻ മുഹീന, അവർക്ക് വേണ്ടി അപമാനകരമായ ശിക്ഷയതാ തയ്യാറാക്കിയിട്ടുണ്ട്. എങ്ങനെ അള്ളാഹുവിനെ ദ്രോഹിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഗുണത്തിന് ഉചിതമല്ലാത്ത രൂപത്തിൽ അള്ളാഹുവിനെ കുറിച്ച് പരാമർശിക്കുക.
ഉദാഹരണമായി പറഞ്ഞാൽ അള്ളാഹുവിന് മക്കളുണ്ട് എന്നുള്ള പറച്ചിൽ, അള്ളാഹുവിന്റെ പെൺമക്കളാണ് മലക്കുകൾ എന്നുള്ളൊരു പറച്ചിൽ, അതേപോലെ തന്നെ അള്ളാഹു എന്നെ രണ്ടാമത് പുനർജനിപ്പിക്കാൻ അള്ളാഹ്ക്ക് കഴിയൂല, ഞാൻ മരിച്ചു മണ്ണായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് എന്നെ പുനർസൃഷ്ടിപ്പിക്കപ്പെടുക, അത് റബ്ബിന് കഴിയൂല എന്നൊരാൾ പറഞ്ഞാൽ അത് അള്ളാഹുവിനെ ദ്രോഹിക്കലാണ്. അതേപോലെ തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഖാലല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, യസുബ്ബു ബനു ആദമദ്ദഹ്റ, ആദമിന്റെ സന്തതികൾ, ആദമിന്റെ പുത്രൻ എന്നെ ശല്യപ്പെടുത്തുന്നു, അതായത് അവൻ കാലത്തെ ചീത്ത പറയുന്നു. കാലത്തെ ചീത്ത പറയുന്നു. വല്ലാത്തൊരു മഴ, നശിച്ച മഴ പറയുന്നു ചിലർ. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വ അനദ്ദഹ്ർ, ഞാനാകുന്നു കാലം, ബിയദിൽ ലൈലി വന്നഹാർ, രാത്രിയെയും പകലിനെയും ഞാനാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാതൊരുത്തൻ കാലത്തെ ചീത്ത പറയുന്നുവോ കാലാവസ്ഥയെ ചീത്ത പറയുന്നുവോ അവൻ ചീത്ത പറയുന്നത് പടച്ച റബ്ബിനെയാണ് എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടത്, ചിലപ്പോഴൊക്കെ പ്രയോഗിക്കാറുണ്ട്, പ്രകൃതി വഞ്ചിച്ചുപോയി, മഴക്കെടുതി, അല്ലെങ്കിൽ കാലം ചതിച്ചു, മഴ ചതിച്ചു, നശിച്ച വെയിൽ, പലതരത്തിലും കാലാവസ്ഥയെ ചീത്ത പറയുന്ന വാക്കുകൾ ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെയോ പ്രയോഗമെന്നുള്ള നിലക്കൊക്കെ അറിയാതെ കടന്നു വന്നിട്ടുണ്ടാവാം. ഒരു വിശ്വാസിയുടെ വാക്കിൽ നിന്ന് വരരുതേ. മഴ ചതിക്കില്ലൊരിക്കലും, മഴ ഒരിക്കലും ചതിക്കില്ല, കാലവർഷം ഒരിക്കലും ഒരാളെയും ചതിക്കില്ല. ആ കാലവർഷത്തെ ചീത്ത പറയുന്നു, മഴയെ ചീത്ത പറയുന്നു, ചൂടിനെ ചീത്ത പറയുന്നു, അത് റബ്ബിനെ ചീത്ത പറയുന്നതിന് തുല്യമാണെന്ന് സ്വഹീഹുൽ ബുഖാരിയിലെ ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയ വിഷയം. ഈ എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു സ്ഥാനത്തിന് നിരക്കാത്ത, പദവികൾക്ക് നിരക്കാത്ത പ്രയോഗങ്ങളെ കൊണ്ട് അവിടുത്തെ ജീവിതത്തിലെ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുന്നു, നിന്ദിക്കുന്നു, ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് അപകീർത്തിപ്പെടുത്തുന്നു, പരിഹസിക്കുന്നു, ഹദീസുകളെ പുച്ഛിക്കുന്നു. ഉദുഹിയ്യത്തിനെ കുറിച്ച് പറയുമ്പോ ആ ഉദുഹിയ്യത്തിനെ കുറിച്ച് പരാമർശിച്ച് അതൊരു മുസ്ലിം വിശ്വാസത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒന്നാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്താൻ മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് പോലും ശ്രമങ്ങൾ ഉണ്ടാകുന്നു. നാം അത് സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റും വായിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെയുള്ളതാണ്, അത് ദീനിനെ പരിഹസിക്കലാണ്. ഇക്കൂട്ടരോട് പറയാനുള്ളത്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശാപം അതിനെ ഗൗരവത്തോടു കൂടി കാണണമെന്നാണ്. പ്രിയമുള്ളവരെ, ഇനിയും തുടർച്ചയായി നമുക്ക് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുവാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ വല്ലതും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ പറയുകയും അള്ളാഹുവിനോട് ചോദിക്കുകയും ഖേദിച്ചു മടങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും ജീവിതത്തിൽ വന്നുപോയ അറിഞ്ഞും അറിയാതെയും കടന്നു വന്ന പാപങ്ങളിൽ നിന്ന് നമ്മെ ഏവരെയും മുക്തരാക്കി സ്വർഗീയ പൂങ്കാവനത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്കിടയിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ മക്കൾ, ഇഷ്ടജനങ്ങൾ, ബന്ധുമിത്രാദികൾ, പരിചയക്കാരുണ്ട് റബ്ബേ. അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾക്കിടയിൽ പ്രയാസങ്ങളെ കൊണ്ട് വ്യത്യസ്ത രൂപത്തിൽ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ റബ്ബേ, നിന്റെ ഈ ഭവനത്തിലിരിക്കുമ്പോഴും മാനസികമായും ശാരീരികമായും എന്തൊക്കെയോ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ.